നമ്മുടെ മുരിങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നല്ലതാണ് വളർന്ന് നിൽക്കുക. എന്ത് ഭംഗിയാണെന്നറിയാമോ ഗയ്സ്?
ഞങ്ങളുടെ
നമ്മുടെ പിയാണ്ടിയ നട്ട് വളർത്തിയ മുരിങ്ങക്കായ ഇത്.
അതാ
നമ്മൾ പറിക്കുന്ന കാണിക്കാൻ പോവാണേ.
ഞങ്ങളുടെ പറിക്കുന്ന കാട്ടാൻ പോവാണേ. അപ്പൊ ടെറസിന്റെ മണ്ടയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ടെറസിന്റെ മണ്ടയിലാണ് വന്നിട്ടുള്ളത്.
അപ്പൊ ടെറസിന് മണ്ടയിലാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് നല്ല പ്രതീക്ഷയോടെ ഇത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഗെയ്സ്.
ഇത് നല്ല മുരിങ്ങയ്ക്കാണ്. അവിടെയാണ് മരം നിൽക്കുന്നത്.
അതെ,
അമ്മമാര് മരം നമുക്ക് പറിക്കാൻ വേണ്ടി തട്ടി തന്ന്
വാത്തയാണ്. ഞങ്ങൾ വാത്തമണ്ടി തട്ടി തന്ന് താഴ്ത്തി തന്ന് തട്ടി തന്നല്ലടാ, താഴ്ത്തി തന്ന ഗെയ്സ്. ഗെയ്സ്, നമ്മുടെ അമ്മമാരപ്പോ ഉണ്ടല്ലോ, ഞങ്ങളെ അങ്ങോട്ടൊന്നും വിടത്തില്ല.
വിടത്തില്ല.
അവിടെയാണ് മരം നിൽക്കുന്നത്.
അപ്പൊ
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നോക്കി നിൽക്കുക.
അമ്മമാരാണ് പറിക്കുന്നത്.
അമ്മമാരാണ് പഠിക്കുന്നത്. ഞങ്ങളും പഠിക്കാൻ അമ്മമാരുടെ കൂടെ ഉണ്ട്.
സൈഡിലായതുകൊണ്ട്
സൈഡിലായോണ്ട്
വീരും. അതുകൊണ്ട് അമ്മമാരെ പറിക്കുന്ന. നല്ല ഇത്രയുള്ള മുരിങ്ങക്കാണ് കണ്ടോ, ഇത്രയുണ്ട് മുരിങ്ങക്ക.
ഞങ്ങളും അമ്മമാരുടെ കൂടെ പറിക്കും. ഇതേ കണ്ടോ ഗെയ്സ്, നമ്മളപ്പോ ഇവിടെ കളിക്കുവാണ്.
ഗെയ്സ്, നമ്മുടെ മുരിങ്ങ നിറച്ച് മുരിങ്ങയ്ക്കാണ്. അപ്പൊ അമ്മമാര് പറിക്കാനായിട്ട് പോവാ. അപ്പൊ അമ്മ, അത് ആ വലുത് എനിക്ക് താ, ആ വലുത് എനിക്ക് താ.
വലിയ മുന്തിരിങ്ങ അല്ല, മുന്തിരിങ്ങ. അതമ്മ, മകളിലൊരു വലിയൊരു മുരിങ്ങ, അതെന്റെ വീട്ടാമ്മ.
താ അമ്മ, ഞാൻ പിടിക്കാം. ഗേസ്, അപ്പൊ ഗേസ്, നമ്മള് ഇപ്പൊ അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്, അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിർത്തി. ഞങ്ങൾക്ക് ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൊടുത്തു വിടും ഞങ്ങള്. അത് കൊടുത്തു വിടും. അപ്പൊ ഒത്തിരി നേരമായി, ഒത്തിരി ഉണ്ടെക്കൊണ്ട് ഞങ്ങൾ നിർത്തി. ഒത്തിരി മുരിങ്ങ പറിച്ച് അപ്പൊ നമ്മൾ നിർത്തി. അമ്മ എൻ്റെ കൈത്താ, എൻ്റെ കൈത്താ. ഗേസ്, അപ്പൊ ഒരുപാട് മുന്തിരി ഇതൊക്കെ
മുന്തിരിക്കല്ല, മുരിങ്ങ.
ഇതാണ് നമ്മുടെ മുരിങ്ങ. കണ്ടോ എത്ര എത്ര പൊക്കത്തിലാന്ന് നോക്കാം.
ഇതാണ് നമ്മുടെ മുരിങ്ങ. നല്ല
പൊക്കത്തിലാണ്, നല്ല സ്ഥലമാണ്.
ഇതാണ് കൊറേ ഉണ്ട് കണ്ട.
മൊത്തം മറിച്ചിട്ടുണ്ട്. ഈ ആന്റിയാനാണ് ഇത് നട്ടു വളർത്തിയത്. അപ്പൊ
അപ്പൊ നമ്മളെല്ലാം ഇങ്ങനെ പറിച്ചിട്ടുണ്ട്.
നമ്മളത് അവിടെ
ഇത് നമ്മളെ തീയ തീയ നട്ടു വെച്ച ഇതാണ് മുരിങ്ങ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇച്ചിരി ഞാൻ അവരും കൂടെ കൊടുത്ത്, അതുകൊണ്ട് ഇച്ചിരി നിൽക്കുന്നു.
നമ്മുടെ അപ്പൊ
നേരത്തെ ഒട്ടും കിട്ടിയിട്ടില്ലല്ലോ.
അപ്പൊ കുറച്ച്.
ഇതുണ്ടോ?